ബുദ്ധദേവ് ഭട്ടാചാര്യ നമ്മെ വിട്ടുപിരിഞ്ഞിരിക്കുകയാണ്. ഇന്ത്യയിലെ ഇടതുപക്ഷ രാഷ്ട്രീയ പ്രസ്ഥാനത്തിൻ്റെ ഉന്നത നേതാക്കളിൽ ഒരാളായിരുന്നു സഖാവ് ബുദ്ധദേവ് ഭട്ടാചാര്യ. CPIM-ൻ്റെ സെൻട്രൽ കമ്മിറ്റി അംഗമെന്ന നിലയിലും PB അംഗം എന്ന നിലയിലും ബംഗാളിൻ്റെ മുഖ്യമന്ത്രി എന്ന നിലയിലും സാമൂഹ്യ സാംസ്കാരിക മേഖലയിലാകെ നിറഞ്ഞു നിൽക്കുന്ന ക്രാന്തദർശിയായ ചിന്തകൻ എന്ന നിലയിലുമെല്ലാം ബുദ്ധദേവ് ഭട്ടാചാര്യയെ ഇന്ത്യയിലെ ജനങ്ങൾ നല്ലതുപോലെ മനസ്സിലാക്കിയിട്ടുള്ള വ്യക്തിത്വം തന്നെയാണ്. DYFI രൂപീകരണ ഘട്ടം മുതൽ യുവജന പ്രസ്ഥാനത്തിൻ്റെ രൂപീകരണത്തിൻ്റെ പ്രിപ്പറേറ്ററി കമ്മിറ്റി അംഗങ്ങൾ എന്ന നിലയിലാണ് ഞങ്ങളൊക്കെ ആദ്യമായി സഖാവ് ബുദ്ധദേവിനെ പരിചയപ്പെടുന്നത്. പരിചയപ്പെട്ട കാലം മുതൽ എല്ലാ സന്ദർഭങ്ങളിലും പാർട്ടിയുമായിട്ട് ബന്ധപ്പെട്ട് PB അംഗമെന്ന നിലയിൽ വരെ ഉയർന്നു വന്ന് ബംഗാളിനെ ഒരു പുതിയ നാടാക്കി രൂപപ്പെടുത്തുന്നതിന് വേണ്ടിയുള്ള പ്രവർത്തനങ്ങളിൽ പ്രായോഗിക തലത്തിൽ തന്നെ ഇടപെട്ട് മുമ്പോട്ടേക്ക് പോയ ഏറ്റവും പ്രമുഖനായ, സാംസ്കാരിക മേഖല ഉൾപ്പെടെ കൃത്യമായ ധാരണയോടുകൂടി ദിശാബോധത്തോടുകൂടി നയിക്കുന്നതിൽ പ്രധാനപ്പെട്ട പങ്കുവഹിച്ച ദാർശനികനായ ചിന്തകനായ ഒരു മാർക്സിസ്റ്റിനെയാണ്, ഒരു വിപ്ലവകാരിയെയാണ് നമുക്ക് നഷ്ടമായിട്ടുള്ളത്. ബംഗാളിലെ പാർട്ടിക്ക് മാത്രമല്ല, ഇന്ത്യയിൽ അങ്ങോളം ഇങ്ങോളമുള്ള CPIM-നും ഇടതുപക്ഷ ജനാധിപത്യ ശക്തികൾക്കുമെല്ലാം തീർത്താൽ തീരാത്ത നഷ്ടമാണ് അദ്ദേഹത്തിൻ്റെ വിയോഗത്തിലൂടെ ഉണ്ടായത്. വളരെ ലളിതമായ ജീവിതത്തിലൂടെ ഒരു കമ്മ്യൂണിസ്റ്റ് മാതൃകാ ജീവിതം രാജ്യത്തിന് മുമ്പിൽ അവതരിപ്പിച്ച ജ്യോതിബാസുവിൻ്റെ തുടർച്ചയായി ബംഗാളിനെ നയിച്ച ഏറ്റവും പ്രമുഖനായ നേതാവ് സഖാവ് ബുദ്ധദേവ് ഭട്ടാചാര്യ നമ്മെ വിട്ടുപിരിഞ്ഞിരിക്കുകയാണ്. സഖാവിൻ്റെ സ്മരണയ്ക്ക് മുമ്പിൽ ആദരാഞ്ജലികൾ അർപ്പിക്കുകയാണ്. കേരളത്തിലെ പാർട്ടി ഇന്നും നാളെയും സഖാവ് ബുദ്ധദേവ് ഭട്ടാചാര്യയുടെ നിര്യാണത്തെ തുടർന്ന് പൊതുപരിപാടികളെല്ലാം മാറ്റിവെച്ച് ആദരസൂചകമായി അനുശോചന യോഗങ്ങൾ സംഘടിപ്പിക്കണം എന്നാണ് ഇപ്പോൾ പാർട്ടി ആലോചിച്ചിട്ടുള്ളത്. കേരളത്തിലുടനീളം സഖാവ് ബുദ്ധദേവ് ഭട്ടാചാര്യയുടെ നിര്യാണത്തിന്റെ തുടർച്ചയായി പരിപാടികൾ, പൊതുപരിപാടികൾ മാറ്റിവെക്കുക. ഇന്നും നാളെയുമായി അനുശോചന യോഗങ്ങൾ ചേർന്ന് സഖാവിന്റെ സ്മരണയ്ക്ക് മുമ്പിൽ ആദരാഞ്ജലികൾ അർപ്പിച്ചുകൊണ്ട് ഉത്തമനായ ഒരു വിപ്ലവകാരിയുടെ സ്മരണ നമുക്ക് തീർച്ചയായും കേരളത്തിന്റെ ശരിയായ ദിശാബോധത്തോടു കൂടിയുള്ള അനുശോചനം നമുക്ക് നൽകാനാവണം എന്നാണ് പാർട്ടി ഇപ്പോൾ തീരുമാനിച്ചത്.